ഇപ്പോൾ പല വികസന പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാകുമ്പോഴും, ഫോർ എക്സാമ്പിൾ വിഴിഞ്ഞം, ഉമ്മൻചാണ്ടി സാർ ഉണ്ടാക്കി വെച്ച ഇമ്പാക്റ്റ് ചർച്ചയാവുന്നുണ്ട്. എന്നിട്ടും പല പ്രമുഖരും ഭരണപക്ഷത്തുള്ള മുഖ്യമന്ത്രി അടക്കമുള്ള പലരും ആ പേര് പറയാൻ മടി കാണിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ഞങ്ങൾ അങ്ങനെ നോക്കാറില്ല. ഞാനങ്ങനെ നോക്കുന്നില്ല. ഞാൻ നോക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ എന്ത് പറയുന്നു, ജനമനസ്സിൽ എന്താണ്. ജനമനസ്സിൽ ഉമ്മൻചാണ്ടി സമം വിഴിഞ്ഞം, വിഴിഞ്ഞം സമം ഉമ്മൻചാണ്ടി. വികസനത്തിന്റെ പര്യായം ഉമ്മൻചാണ്ടി. വികസനം എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞവും സ്മാർട്ട് സിറ്റിയും മെട്രോയും കണ്ണൂരും ഇൻഫോ പാർക്കും മാത്രമല്ല, ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ജീവിതത്തിൽ മാറ്റം വന്നത്. അത് പാലങ്ങൾ ഉൾപ്പെടെയുള്ള 700ഓളം പാലങ്ങൾ ഉൾപ്പെടെയുള്ളതുണ്ട്. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. സാധാരണക്കാരന്റെ ജീവിതത്തിൽ അവന് അവന്റെ ദൈനംദിന പ്രശ്നത്തിന് എങ്ങനെ മാറ്റം കൊടുത്തു, ആ മാറ്റമാണ് എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. അതുകൊണ്ട് ജനമനസ്സിൽ അദ്ദേഹം വികസന നായകനാണ്. ആര് പറഞ്ഞാലും പറഞ്ഞില്ലേലും, പറഞ്ഞാൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ? ഇല്ല. പറഞ്ഞില്ലേ വ്യത്യാസം വരുമോ? ഇല്ല. ജനങ്ങളുടെ മനസ്സിൽ അത് തന്നെയാണ്.
ഇപ്പോൾ കൊച്ചി മെട്രോയുടെ ട്രയൽ റൺ വരെ നടത്തി, എന്നിട്ടും ഉദ്ഘാടനത്തിന് വിളിച്ചില്ല. ഇതൊക്കെ ഉമ്മൻചാണ്ടി സാറിനെ ബാധിച്ചിരുന്നോ?
ഞങ്ങളെല്ലാം അതിനകത്ത് മെട്രോ ട്രെയിനിൽ കയറി സമരം നടത്തിയതാണല്ലോ. ഉമ്മൻചാണ്ടിയെ വിളിച്ചിട്ടില്ല, രമേശ് ചെന്നിത്തലയെ വിളിച്ചിട്ടില്ല, പ്രതിപക്ഷത്തെ ആരെയും വിളിച്ചിട്ടില്ല. അപ്പം മര്യാദയുള്ളൊരു സമീപനം അവരൊന്നും പ്രതീക്ഷിക്കണ്ട. ഇപ്പൊ മറ്റൊരാളുടെ മര്യാദ കേട് കൊണ്ട് ഞാനെന്നെ സമാധാനക്കേട് ഉണ്ടാക്കണോ? എനിക്കറിയാം ഞാനത് മൊത്തം ചെയ്ത് എന്നുള്ള ഒരാൾ ചിന്തിച്ചാൽ അദ്ദേഹത്തിന് അതങ്ങനെ അസമാധാനം വരിക. അദ്ദേഹത്തിന് അറിയാം അദ്ദേഹമാണ് എത്തിച്ചത്, നടത്തിയത്, തറക്കല്ലിട്ടത് അദ്ദേഹം. 12 തറക്കല്ലിട്ടപ്പം അന്ന് പ്രധാനമന്ത്രിയെ കാര്യം കൂടി കടിക്കാൻ വന്നവർ ഇന്ന് വന്ന് പറയുന്നത് ഞങ്ങളാ ചെയ്തെന്ന് പറഞ്ഞാൽ അവർക്ക് പറയാം. പക്ഷെ യാഥാർത്ഥ്യമല്ല. 12 തുടങ്ങി തറക്കല്ലിട്ട് തുടങ്ങി ട്രയൽ റൺ വരെ എത്തിച്ചത് ഉമ്മൻചാണ്ടി. പിന്നെ അവർ വിളിച്ചില്ലേലും കുഴപ്പമില്ല. ഇപ്പൊ കല്ലിട്ടാൽ മാത്രമേ എല്ലാ കാര്യവും ഉള്ളതുണ്ടോ? കല്ലിട്ട് മാത്രമല്ല, പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ അങ്ങനെ പരാമർശിക്കപ്പെടാതെ പോയാൽ കേരള രാഷ്ട്രീയത്തിൽ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു ഏടായി മാറും ഉമ്മൻചാണ്ടി എന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ.
ഒരിക്കലുമില്ല. പരാമർശിക്കാതിരിക്കുമ്പോഴാണ് കൂടുതൽ നല്ലത്. ഇനിയും പരാമർശിക്ക ഇരിക്കട്ടെ എന്ന് എന്റെ പ്രാർത്ഥന.
ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് പേരിൽ ഒരുപാട് പഴി കേട്ട ആൾ കൂടിയാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് ജുഡീഷ്യൽ അന്വേഷണമൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ ഉമ്മൻചാണ്ടി സാറ് തുടങ്ങി വെച്ച ഈ ഒരു കാര്യം ഇത്രത്തോളം സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയത് ഇപ്പൊ ഭരണപക്ഷത്തിന് അത് കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഒരുക്കും തോന്നുന്നുണ്ടോ?
ഭരണപക്ഷം എന്ത് ചെയ്തു? To be fair to them, അവർ തടഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അധികാരത്തിൽ വന്നു, അവർക്കെന്താ ഡ്യൂട്ടി? അദാനിയാണ് പോർട്ട് പണിയുന്നത്, പണി തുടങ്ങിക്കഴിഞ്ഞു.
അവൈലബിലിറ്റി ഉണ്ടാക്കണം കല്ലിന്റെ, റോ മെറ്റീരിയൽസിന്റെ. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പോലും കുഴപ്പമുണ്ടായി, റോ മെറ്റീരിയൽസ് കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇത്ര താമസിച്ചത്. ഈ ഗവൺമെന്റ് എന്താ ചെയ്യാനുണ്ടായിരുന്നത്? ബേസിക്കലി ഈ ഡെവലപ്മെന്റിന് വേണ്ടി ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇതിന്റെ ഏതെങ്കിലും സാങ്ഷൻ മേടിച്ചു കൊടുത്തു? വയബിലിറ്റി ഗ്യാപ് ഫണ്ട് മേടിച്ചോ? ഇതിന്റെ പെർമിഷൻ മേടിച്ചോ? ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റിനെ കൊണ്ടുവന്നു? ഈ ഗവൺമെന്റ് എന്താ ചെയ്തേ? അതൊന്ന് പറഞ്ഞു തന്നെ. 8 വർഷത്തിനിടയിൽ ഈ ഗവൺമെന്റ് ഒരു റോളും ഇല്ല. അവർക്ക് ഈ അദാനി തുടങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യം പൂർത്തിയാക്കുന്ന, അല്ലെങ്കിൽ അത് പൂർത്തിയാക്കാൻ അദാനി അനുവദിച്ചാൽ മതി, അത്രേ അനുവദിച്ചു. അതിന് പ്രത്യേക നന്ദിയും പ്രത്യേക അഭിനന്ദനവും ഈ ഗവൺമെന്റ് അറിയിക്കുകയാണ് അദാനിയെ തടയാത്തതിൽ. ഈ വിഴിഞ്ഞം പോർട്ട് എന്തെങ്കിലും ഒരു പ്രത്യേക ശാസ്ത്ര പേര് പറഞ്ഞ് തടയാത്തതിൽ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. അത് നന്ദിയാണ്. കേരള ജനത്തിന് വേണ്ടി ഞാൻ നന്ദി പറയുക.